ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ നാളത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി പറയുകയാണ്, സുധി തന്നെയായിരിക്കും ആ പൈസ എടുത്തത് എന്നും പറഞ്ഞ് അവനെ തല്ലാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ ഇതിനിടയിൽ കയറി നിൽക്കുകയാണ് ശ്രുതി. ശ്രുതി പറയുന്നുണ്ട്, സച്ചി നിർത്ത്, നീ കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്, എന്തായാലും എന്റെ ഭർത്താവ് അങ്ങനെയൊന്നും ചെയ്യില്ല, അല്ലെങ്കിലും സ്വന്തം വീട്ടിൽ നിന്ന് ആരെങ്കിലും ആ വെച്ച പണം മോഷ്ടിക്കൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് നിനക്ക് ഇവനെ ശരിക്കറിയാത്തത് കൊണ്ടാണ്. അതെ, അങ്ങനെ മോഷ്ടിക്കണില്ലെങ്കിൽ ഇവൻ 50 ലക്ഷം രൂപ ഇവൻ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ് മോഷ്ടിച്ചു കൊണ്ട് പോയത് എന്ന് പറയുമ്പോൾ ശ്രുതിയും ശ്രുതിയും ആകെ തലകുമ്പിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്ര വീണ്ടും പറയുന്നുണ്ട്, ഇല്ല എന്റെ മകനല്ല, എന്തായാലും ഇവളുടെ സഹോദരൻ തന്നെയായിരിക്കും ആ പണം മോഷ്ടിച്ചു കൊണ്ട് പോയത് എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ നിങ്ങളെല്ലാവരും ചേർന്ന് അവന്റെ ബാഗൊക്കെ പരിശോധിച്ചതല്ലേ, അപ്പൊ അതിൽ നിന്നൊന്നും കിട്ടിയില്ലല്ലോ, അപ്പൊ നീ അടുക്കളയിലേക്ക് കൊണ്ടുപോയില്ലേ അവനെ, അതിനുശേഷമായിരിക്കും അങ്ങനെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ ചായ കൊടുത്ത ഉടനെ തന്നെ അവൻ ഇവിടുന്ന് പോവുകയും ചെയ്തു, അങ്ങനെ ഒരു തെറ്റ് എന്റെ അനിയൻ ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ രേവതിയും പറയുകയാണ്. പക്ഷേ ആ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, എന്തായാലും പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയുമ്പോൾ രേവതി ഒന്ന് പേടിക്കുന്നുണ്ട്. അതിനേക്കാളേറെ പേടിക്കുന്നത് സുധിയാണ്. അപ്പോൾ സുധി മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ശരി പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നു. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്ത് നീ വിളിക്കടാ പോലീസിനെ എന്ന് പറയുന്നു. അങ്ങനെ ശ്രീകാന്ത് അപ്പൊ നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കണേ, നീ എന്തിനാ ഭയക്കുന്നത്, എന്തായാലും നിന്റെ അനിയൻ അതൊന്നും ചെയ്തിട്ടില്ല നമുക്കറിയില്ലേ, പോലീസ് വരട്ടെ, എന്തായാലും ആരാണ് മോഷ്ടിച്ചതെന്ന് നമുക്ക് പുറത്തു കൊണ്ടുവരണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നിൽക്കാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ പൈസയൊന്നുമല്ലല്ലോ, എന്റെ അച്ഛന്റെ പൈസയല്ലേ എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നം തൽക്കാലത്തിന് അവിടെ അവസാനിച്ചു എന്ന രീതിയിൽ ശ്രീകാന്ത് പറയാണ്, എനിക്ക് പോണമെന്ന് പറയും, നീ പൊക്കോ, നീ എന്തിനിങ്ങനെ നിൽക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ റെസ്റ്റോറൻറ്റിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട് സച്ചി. അതുപോലെ തന്നെ സച്ചി രേവതിയോട് പറയാണ്, എടീ നീ എനിക്ക് ഭക്ഷണം തരാമെന്ന് പറഞ്ഞതല്ലേ, കൊണ്ടാ ഭക്ഷണം എടുത്താ, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്നും പറഞ്ഞ് സച്ചി അടുക്കളയിലേക്ക് പോവുകയാണ്. പുറകെയായിട്ട് നമ്മുടെ രേവതിയും പോകുന്നുണ്ട്. അച്ഛൻ അച്ഛന്റെ റൂമിലേക്കും പോകുന്നു, ശ്രുതിയും ശ്രുതിയും തന്റെ അവരുടെ റൂമിലേക്കും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ ചന്ദ്ര ഇങ്ങനെ ഇരുന്നിട്ട് ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും എന്റെ പണം കിട്ടണം, അവൻ തന്നെയായിരിക്കും എന്റെ പണം എടുത്തുകൊണ്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ കരുതി ഇങ്ങനെ നിന്നിട്ട് വേഗം തന്നെ രേവതിയുടെ അമ്മയെ ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ രേവതിയുടെ അമ്മ ഫോൺ റിങ് ചെയ്യുന്ന ബെല്ല് കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, അയ്യോ ഇത് രേവതിയുടെ അമ്മായിമ്മയാണല്ലോ, എന്താണാവോ ഇവർ വിളിക്കുന്നത്, എന്തായാലും നല്ല ഉദ്ദേശത്തോടു കൂടി ഒന്നാവില്ല, ഇവർ വിളിക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു പേടിയാണ് എന്ന് പറഞ്ഞിട്ട് അമ്മ ഫോൺ എടുക്കുക എന്ന് പറയുന്നുണ്ട് ദേവു. അപ്പോൾ അങ്ങനെ ലക്ഷ്മി ഫോൺ എടുക്കാണ്. എന്താ ചന്ദ്ര എന്നൊക്കെ ചോദിക്കുമ്പോൾ, നിങ്ങൾ എത്രയും വേഗം ഇങ്ങോട്ട് വരണം എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എന്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല നിങ്ങളിപ്പോ എവിടെയാണ്, നിങ്ങൾ ടൂറെങ്ങാനും പോയിട്ടുണ്ടാകുമല്ലേ, നല്ല അടിച്ചു പൊളിച്ച് നിൽക്കായിരിക്കില്ലേ, 5 സ്റ്റാർ ഹോട്ടലിലായിരിക്കും, നല്ല ഫുഡൊക്കെ ഓർഡർ ചെയ്തിരിക്കായിരിക്കുമോ, അതെ അവിടെയൊക്കെ ടിപ്പൊക്കെ വാരി വിതറുന്നുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒന്നും അറിയാത്ത അവരോട് ഇങ്ങനെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ പൈസ നിങ്ങളുടെ മകൻ ഇവിടെ നിന്ന് കട്ടുകൊണ്ടുപോയി, ആ പൈസയ്ക്ക് നിങ്ങൾ സുഖിച്ച് ജീവിക്കായിരിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ മകനോ എന്ന് ചോദിക്കുന്നുണ്ട് ലക്ഷ്മി. അതെ, നിങ്ങളുടെ മകൻ തന്നെ. എത്രയും വേഗം നിങ്ങൾ ഇവിടേക്ക് ആ പൈസയുമായി ഇവിടെ എത്തിയിരിക്കണം, ഉടനെ തന്നെ അരമണിക്കൂർ അതിനുള്ളിലൂടെ വന്നിരിക്കണം, ഇല്ലെങ്കിൽ പോലീസിൽ ഞാൻ വിവരം അറിയിക്കും, പോലീസായിരിക്കും പിന്നെ അവിടേക്ക് വരാൻ പോകുന്നത് എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നമ്മുടെ ചന്ദ്ര ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ രേവതിയുടെ അമ്മയ്ക്ക് വല്ലാതെ വിഷമാവാണ്. രേവതിയുടെ അമ്മ ദേവുവിനോട് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെയായിരിക്കും ശരത്ത് അവിടേക്ക് അമ്മേ എന്നും പറഞ്ഞ് വരുന്നത്. ഇവനാണ് ഇവനാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞ് ശരത്തിനെ തല്ലുകയാണ് രേവതിയുടെ അമ്മ. അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ട് അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. ഇവൻ ഒരു തെറ്റൊരിക്കൽ ചെയ്തു, അതാണിപ്പോ ഇവനെ തന്നെ ഈ ഒരു തെറ്റിലേക്ക് വലിച്ചിഴക്കുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അവിടെ 1 ലക്ഷം രൂപ കാണാനില്ല, അവന്റെ അവിടുത്തെ പൈസ എടുത്തത് ഇവനാണെന്നാണ് അവരൊക്കെ പറയുന്നത്. എൻ്റെ മോളുടെ ഒരു അവസ്ഥ, നമുക്കിങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എൻ്റെ മോളോട് അവരെങ്ങനെയായിരിക്കും പെരുമാറുക, എൻ്റെ രേവതി മോളോട് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി സങ്കടപ്പെടുന്നുണ്ട്. അപ്പൊ അവൻ പറയാണ് ഞാൻ എടുത്തിട്ടില്ല അമ്മയെന്ന് പറയുമ്പോൾ നീ എടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷേ മറ്റുള്ള തെറ്റുകൾ ചെയ്യുന്നത് പോലെയല്ല ഒരു കളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലും കളവ് നടന്നാൽ ആ ആള് തന്നെയായിരിക്കും ചെയ്തതെന്ന്, ആ ആളുടെ തലയിൽ തന്നെയായിരിക്കും ആ തെറ്റ് വന്നു ചേരുക. അത് നിനക്ക് മനസ്സിലായിട്ടില്ല, നീയാണ് ഇതിനെല്ലാത്തിനും പുറകിലെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ നമ്മുടെ ഇവൻ പറയുന്നുണ്ട്, ശരത്ത് പറയാണ്, എന്ത് വായോ നമുക്ക് പോയി ചോദിച്ചിട്ട് വരാം, ഞാൻ എടുത്തിട്ടില്ലാത്ത കാര്യം എൻ്റെ തലയിൽ എന്തിനാ കെട്ടിച്ചമയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ഇത് എവിടേക്കാ പോകുന്നതെന്നും ചോദിച്ച് ലക്ഷ്മി വഴക്ക് പറയുന്നത്. അപ്പൊ ദേവു പറയുന്നുണ്ട്, ഇല്ല അമ്മേ, നമുക്ക് എല്ലാവർക്കും എന്തായാലും അവിടെ പോയിട്ട് വരാം, അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ, നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് നമ്മളെ തലയിൽ എന്തിനാ ചാരേണ്ട ആവശ്യം, പിന്നെ തന്നെയല്ല അവരിങ്ങോട്ട് പോലീസിന് അയക്കുമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിലും വലിയ നാണക്കേടാവും അമ്മ ഉണ്ടാകാൻ പോകുന്നത്, നമുക്ക് അവിടേക്ക് പോവാം എന്തായാലും വാ എന്നും പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും കൂടിയിട്ട് ചന്ദ്രയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവർ മൂന്ന് പേരും ചന്ദ്രയെന്ന് വിളിച്ചിങ്ങനെ വരികയാണ്. അപ്പൊ രേവതി അടുക്കളയിൽ നിന്നൊരു ശബ്ദം കേട്ട് ഓടി വരുന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ നിങ്ങളൊക്കെ എന്താ ഇവിടെ, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ, ഞാൻ ഉടനെ തന്നെ അവിടേക്ക് വരാം, ഞാൻ വന്നോളാം, നിങ്ങളെ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അവരെ മൂന്ന് പേരെയും ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നത് കൊണ്ട് തന്നെ രേവതിക്ക് അറിയില്ല ചന്ദ്ര വിളിച്ചിട്ടാണ് ഇവർ വന്നതെന്നൊന്നും. അപ്പൊ ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാടി നീ അവരെ ഒഴിവാക്കുന്നത്, ഞാൻ വിളിച്ചിട്ടാണ് അവരിങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോൾ രേവതി എന്തിനാ അവരിങ്ങോട്ട് വിളിച്ചതെന്ന് പറയുമ്പോൾ എൻ്റെ പൈസ തരാൻ, എൻ്റെ പൈസ ഇവിടെ വെക്കട്ടെ, നിന്റെ സഹോദരനാണ് എൻ്റെ പൈസ കട്ടെടുത്ത് കൊണ്ടുപോയത് എന്നും പറഞ്ഞിങ്ങനെ വീണ്ടും പ്രശ്നമാണ്. അപ്പൊ അവിടേക്ക് എല്ലാവരും വരുന്നുണ്ട്. ശ്രുതി അതുപോലെ സച്ചിയും അച്ഛനും കൂടി വരികയാണ്. അപ്പോ സച്ചി ചോദിക്കുന്നുണ്ട്, അമ്മേ നിങ്ങളെന്താ ഇവിടെ? അപ്പോൾ ദേവുവിനോടും അതുപോലെ ശരത്തിനോടും ചോദിക്കുക, നിങ്ങളൊന്നും ക്ലാസ്സിന് പോയില്ലേ, നിങ്ങളെന്താ ഈ സമയത്ത് ഇവിടെ എന്ന് ചോദിച്ച് നിൽക്കാണ്. അപ്പോൾ പറയാണ് ഇവർ വരാൻ പറഞ്ഞിട്ടാണ്, അമ്മ വരാൻ പറഞ്ഞിട്ടാണ് ഇവർ വന്നതെന്ന് രേവതി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് വരാൻ പറയുമ്പോൾ ഇവിടേക്ക് എന്തിനാ വരേണ്ട ആവശ്യം, നിങ്ങൾക്ക് നല്ല മറുപടി പറയായിരുന്നില്ലേ, അപ്പൊ വിളിച്ചു വരുത്തിയപ്പോൾ ഇങ്ങനെ ഒരു അനാവശ്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് നല്ല മറുപടി ചുട്ട മറുപടി കൊടുക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പൊ പറയുന്നുണ്ട്, എൻ്റെ മോൾ ഇവിടെയല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം വീണ്ടും അവരോട് ആ പൈസ ഇവിടെ വെക്കാൻ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടില്ല ആന്റി എന്ന് ശരത്ത് പറയുന്നുണ്ട്. നീ തന്നെയാണ് എടുത്തത്. അപ്പൊ നമ്മുടെ ശ്രുതി അവിടെ എന്ന് പറയാണ്, നീ വന്നു പോയതിനു ശേഷമാണ് ഈ വീട്ടിൽ ആ പൈസ കാണാതെ പോയത് എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ അവിടേക്കൊന്നും ചോദിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം നിങ്ങൾ തന്നെയാണ് പൈസ എടുത്തത് എന്നിങ്ങനെ ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട്. മൂന്ന് പേര് മാറി മാറി പറയുന്നുണ്ട് അവരെടുത്തിട്ടില്ല എന്ന് പറയാണ്. അതേ സമയത്ത് വളർത്തുദോഷാണ്, പിന്നെ കട്ട് ജീവിക്കുന്നവർക്ക് അങ്ങനെ തന്നെ ജീവിച്ചാൽ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരുടെ കുടുംബത്തിനെയും ആ രണ്ട് മക്കളെയും ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട് ചന്ദ്ര. അതൊക്കെ കേട്ട് സഹിക്കാനാവാതെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പൊ ആ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രയെ നീ അറിയാത്ത കാര്യങ്ങൾ പറയരുത്, നിനക്ക് സാക്ഷി നീ കണ്ണിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ നിനക്ക് വേറുള്ള തെളിവുകളോ ഒന്നും നിന്റെ കയ്യിലില്ല, നീ വെറുതെ മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പക്ഷെ ചന്ദ്രയാണെങ്കിൽ കലുതുള്ളി നിൽക്കാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു പയ്യൻ അവിടേക്ക് വരുന്നത്. അപ്പൊ ആ സമയത്ത് സുധി സാറില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആ ഉണ്ട് എന്നും പറഞ്ഞ സുധി വേഗം അരികിലേക്ക് ചെല്ലുന്നുണ്ട്. സാറേ ടിക്കറ്റാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടിക്കറ്റോ എന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പൊ പറയുന്ന ശ്രുതി പറയാണ്, ആച്ചാ ഞങ്ങള് ആൻഡമാനിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹണിമൂണിന് വേണ്ടിയിട്ട് ആ ടിക്കറ്റ് വന്നതാണ് എന്ന് പറയുന്നു. അങ്ങനെ അയാൾ പയ്യൻ പറയുന്നുണ്ട്, സാറിന് ഭാഗ്യമുണ്ട്, സാറ് പൈസ ഫുള്ള് എമൗണ്ട് അടച്ചതിന് ശേഷമാണ് സാർ ഇങ്ങോട്ട് പോകുന്നത്. പക്ഷെ അതിന് ശേഷമാണ് ഒരു ഡിസ്കൗണ്ട് സാറിന് കിട്ടി, ഒരു 8000 രൂപ സാറിന് ബാലൻസ് ഉണ്ട് എന്നും പറഞ്ഞിട്ട് സാറ് തന്ന അതേ കവറിൽ തന്നെയാട്ടോ ഞാൻ വെച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞ് ആ കവറോട് കൂടി, അതായത് നമ്മുടെ മധുസൂദനൻ രവീന്ദ്രൻ ഏത് കവറിലാണോ പൈസ കൊടുത്തത് അതേ കവറോട് കൂടി തന്നെയാണ് സുധി മോഷ്ടിച്ചു കൊണ്ട് പോയതും സുധ അവിടെ അടച്ചതും ആ കവറ് തന്നെയാണ് ഇപ്പൊ തിരികെ സുധിയുടെ കയ്യിലെത്തിയിട്ടുള്ളതും. അങ്ങനെ സുധിയാണെങ്കിൽ വേഗം തന്നെ ആ ടിക്കറ്റ് എടുത്തിട്ട് ആ കവർ ഇങ്ങനെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. ടിക്കറ്റ് വേഗം മുകളിൽ വെച്ച് കവർ താഴെ ഇങ്ങനെ മറച്ചു പിടിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സച്ചി അതിൻ്റെ ഇടയിൽ കൂടെ ഈ കവർ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ സുധി വേഗം തന്നെ അതും പറഞ്ഞ് എന്നാ ശരി എന്നും പറഞ്ഞ് വേഗം റൂമിലേക്ക് അത് കൊണ്ടുവയ്ക്കാൻ പോവാണ് കേട്ടോ. പെട്ടെന്ന് തിരക്കിട്ട് പോവാൻ നിൽക്കാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട് അവിടെ നിന്നേ എന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾ സംസാരിക്കും, ഞാനിത് റൂമിൽ കൊണ്ട് വെച്ചിട്ട് വരാം എന്ന് സുധി പറയുമ്പോൾ നീ അവിടെ നിൽക്കടാ എന്നും പറഞ്ഞ കയ്യിൽ കയറി പിടിക്കുകയാണ്. എന്നിട്ട് അവന്റെ കയ്യിൽ നിന്നും ആ രണ്ട് ഞങ്ങളൊന്ന് കാണട്ടെടാ ടിക്കറ്റൊക്കെ എന്നും പറഞ്ഞിട്ട് അത് രണ്ട് കയ്യിൽ നിന്നിങ്ങനെ വാങ്ങിക്കുകയാണ്. എന്നിട്ട് അതൊന്ന് വായിച്ചു നോക്കുന്നുണ്ട്. അതിനുശേഷം സുധിയോട് ചോദിക്കുകയാണ്, നീ എപ്പോഴാടാ KSRTCയിൽ ജോലി ചെയ്തു തുടങ്ങിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛാ നോക്കിയാ ഈ കവർ അച്ഛൻ ഓർമ്മയുണ്ടോ? മധുസൂദനൻ സാർ അച്ഛന് തന്ന അതേ കവറ തന്നെയാണിത്. ഇപ്പൊ മനസ്സിലായോ പൈസ എവിടെ പോയതെന്ന് ഇപ്പൊ മനസ്സിലായോ അച്ഛന് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയുടെ കണ്ണൊക്കെ തുറിച്ച് കണ്ണിപ്പ താഴെ വീഴും എന്ന രീതിയിൽ നിൽക്കാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി സുധിയാണ് ആ പൈസ എടുത്തത് എന്നുള്ളത്.
സുധിയും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് രേവതി പറയാണ്, ഇപ്പൊ എന്തായി എൻ്റെ അനിയൻ്റെ തലയിൽ കുറ്റം ചാരിയിട്ട് ഇപ്പൊ എന്തായി, എൻ്റെ അനിയൻ അങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പോ നമ്മുടെ ദേവ് പറയുന്നുണ്ട്, ഞാൻ ഇവിടേക്ക് വരുന്നത് ഇവിടെയുള്ള സ്വർണങ്ങളും പണങ്ങളും കണ്ടുവെക്കാനാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ എന്ത് പറയുന്നു? പിന്നെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ആരാണ് പൈസ കൊണ്ടുപോയി, അതായത് പൈസ എടുത്ത് ഓടിപ്പോകുന്നത് ആരാണെന്ന് നാട്ടുകാർക്ക് മുഴുവനും അറിയാം എന്ന് പറയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരത്തും ശരത്തിൻ്റെതായ രീതിയിൽ പറയാണ്. ശരത്ത് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ആ ഒരു തെറ്റ് ചെയ്തു എന്നുള്ള സത്യം തന്നെ, അതിനുശേഷമാണ് എൻ്റെ അച്ഛൻ മരിച്ചു പോയത്. അതിനുശേഷം ഞാൻ ഒരു 10 പൈസ ഒരാളത് മോഷ്ടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇനി അങ്ങനെ ഒരു തെറ്റിലേക്ക് പോവുകയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെ അമ്മ പറയാണ്, എൻ്റെ മക്കളെ ഞാൻ കഷ്ടപ്പെട്ട്, ഞാനും എൻ്റെ ഭർത്താവും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് എൻ്റെ മക്കളെ ഈ നിലയിലാക്കിയത്. അങ്ങനെ കട്ട് ജീവിക്കായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പോഴും എൻ്റെ കാലിൽ വെരിക്കോസിന്റെ വേദന വന്നിട്ട് ആ വേദനയൊക്കെ സഹിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോൾ പൂക്കെട്ടാനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ ഒന്ന് ആലോചിക്കണം, എൻ്റെ മക്കൾ ഞാൻ വളർത്തു ദോഷമാണെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ ആരുടെയാണ് വളർത്തു ദോഷം, ആരാണ് കള്ളൻ, ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചേർന്നിട്ട് ചന്ദ്രയെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ചന്ദ്ര ഇതുവരെ അവരെന്താണോ പറഞ്ഞത് അതിന് തിരിച്ച് മറുപടി അതുപോലെ തന്നെ തിരിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ സച്ചിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്, സച്ചി കൊടുക്കട്ടെ, ആ പറയട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ അവസാനമായിട്ട് പറയാണ്, ഇപ്പൊ എന്തായി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഒരു തെളിവും കൂടാതെ ഒരാളെ ഇങ്ങനെ ശിക്ഷിക്കരുത്, ഇപ്പൊ ആരായി കുറ്റക്കാരൻ, ഇപ്പൊ ആരുടെ ഭാഗത്താ തെറ്റുണ്ടായത്, ഇനിയെങ്കിലും നീ മനസ്സിലാക്ക് എന്നും പറഞ്ഞിട്ട് ചന്ദ്രയെ കുറ്റപ്പെടുത്തുകയാണ് രവീന്ദ്രനും. ആ ഒരു ഭാഗത്തോടു കൂടിയാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. Bye, thank.